എൻ പി എസ് അഥവാ നാഷണൽ പെൻഷൻ സ്കീം പങ്കാളിത്ത പെൻഷൻ ഏപ്രിൽ ഒന്ന് മുതലാണ് നടപ്പിലാക്കിയത്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്നിന് ശേഷം സർവീസിൽ പ്രവേശിച്ച എല്ലാ ജീവനക്കാരും എൻ പി എസിൽ അംഗങ്ങളാണ്. എൻ പി എസിൽ അംഗങ്ങളായവർക്ക് പ്രാൻ കാർഡ് ഉണ്ടായിരിക്കുന്നത്, അതായത് പെർമനൻറ്റ് റിട്ടയർമെൻറ്റ് അക്കൗണ്ട് നമ്പർ. ജീവനക്കാർക്ക് ലഭ്യമാകുന്ന പ്ലാൻ കിറ്റിൽ നിന്ന് ലഭിക്കുന്ന യൂസർ I D, password എന്നിവ ഉപയോഗിച്ചാണ് ജീവനക്കാർക്ക് തങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ള തുക അറിയുന്നതിനും പിൻവലിക്കുന്നതിനും സാധിക്കുന്നത്. എൻ പി എസിൽ നിന്നും അതിവേഗം നമുക്ക് എങ്ങനെ തുക പിൻവലിക്കാം എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ എൻ പി എസിൽ നിന്നും പണം പിൻവലിക്കുന്ന രീതിയിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിലവിൽ പൂർണ്ണമായും ഓഫ്ലൈൻ മുഖേന മാത്രമേ എൻ പി എസിൽ നിന്നും പണം പിൻവലിക്കാൻ ആകുകയുള്ളൂ. അപേക്ഷ പൂർണ്ണമായും ഓഫ്ലൈൻ മാതൃകയിലാണ് സമർപ്പിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തൊന്ന് വരെ എൻ പി എസിൽ നിന്നും പണം പിൻവലിക്കുന്നത് പൂർണ്ണമായും ഓൺലൈൻ മുഖേന ആയിരുന്നു. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായും ഓഫ്ലൈൻ സംവിധാനത്തിലൂടെയാണ് പണം പിൻവലിക്കുന്നത്. ഒരു ജീവനക്കാരന് തൻ്റെ അക്കൗണ്ടിലുള്ള ഇരുപത്തിയഞ്ച് ശതമാനം തുക ഒരു സമയം പിൻവലിക്കാവുന്നതാണ്. ഒരു ജീവനക്കാരന് തൻ്റെ ആകെ സർവീസിൽ മൂന്ന് തവണ മാത്രമേ ഇത്തരത്തിൽ പണം പിൻവലിക്കാൻ ആകുകയുള്ളൂ. പ്രാൻ ലഭ്യമായതിനു ശേഷം അഥവാ എൻ പി എസിൽ അംഗമായതിനു ശേഷം മൂന്ന് വർഷം കാലാവധി പൂർത്തിയാക്കിയവർക്ക് പണം പിൻവലിക്കാം. ഇതിനായി ആദ്യം ചെയ്യേണ്ടത് ഗൂഗിളിൽ ഫോം ആറ് പൂജ്യം ഒന്ന് പി ഡബ്ല്യു ഡി എന്ന ഫോം ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫോറത്തിൽ വിവരങ്ങൾ സാക്ഷ്യപ്പെടുത്തി അപേക്ഷകനും ബി ഡി ഒയും സാക്ഷ്യപ്പെടുത്തുന്നതിന് ശേഷം ട്രഷറിയിൽ സമർപ്പിച്ചാൽ രണ്ട് ദിവസത്തിനകം തന്നെ ഈ തുക അപേക്ഷകന്റെ ബാങ്ക് അക്കൗണ്ടിൽ ലഭ്യമാകും. ഇതിനായി പ്രാനിൻ്റെ പകർപ്പും ബാങ്ക് അക്കൗണ്ടിൻ്റെ പകർപ്പും ട്രഷറിയിൽ നൽകേണ്ടതുണ്ട്. അപേക്ഷാ ഫോറം പൂരിപ്പിക്കുമ്പോൾ താഴെ പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. പ്ലീസ് സെലക്ട് your category എന്ന ഭാഗമാണ് ആദ്യമായി പൂർത്തീകരിക്കേണ്ടത്. അതിനുശേഷം പ്രാൻ നമ്പറും അതിനുശേഷം name of subscriber, mobile number, email I D എന്നിവ തെറ്റാതെ രേഖപ്പെടുത്തുക. അതിനുശേഷം പെർസെൻറ്റേജ് ഓഫ് പാർഷ്യൽ വിഡ്രോവൽ പരമാവധി ഇരുപത്തിയഞ്ച് ശതമാനം തുക രേഖപ്പെടുത്തുക. പർപ്പസ് ഓഫ് വിഡ്രോവൽ എന്ന വിഭാഗത്തിൽ നാല് കാരണങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു കാര്യം സെലക്ട് ചെയ്യുക. ആയതിനു ശേഷം ജീവനക്കാരൻ ബാങ്ക് അക്കൗണ്ട് നമ്പർ തെറ്റാതെ രേഖപ്പെടുത്തുക. അതിനുശേഷം bank account number, bank name, I F S C code, type of account, ബാങ്കിൻ്റെ വിലാസം എന്നിവ തെറ്റാതെ രേഖപ്പെടുത്തുക. തൊട്ടുതാഴെ ഡിക്ലറേഷൻ ബൈ സബ്സ്ക്രൈബർ എന്ന ഭാഗത്ത് ഉദ്യോഗാർത്ഥി തൻ്റെ പേര് രേഖപ്പെടുത്തുക. ആയതിനു ശേഷം പ്രാൻ കാർഡ് നമ്പർ തെറ്റാതെ എഴുതുക. തൊട്ടുതാഴെ ഡേറ്റ്, പ്ലേസ് എന്നിവ രേഖപ്പെടുത്തി വലതുഭാഗത്ത് ജീവനക്കാരൻ തൻ്റെ ഒപ്പ് രേഖപ്പെടുത്തുക. അതിനുശേഷം തൊട്ടുതാഴെ D D O counter sign ചെയ്യേണ്ടതാണ്. അതിനു താഴെയുള്ള ഭാഗത്ത് പ്രത്യേക രേഖപ്പെടുത്തലുകൾ വേണ്ടതില്ല. തുടർന്ന് അപേക്ഷാ ഫോറം ഒപ്പം പ്രാൻ അക്കൗണ്ടിൻ്റെ പകർപ്പും ബാങ്ക് അക്കൗണ്ടിൻ്റെ പകർപ്പും ട്രഷറിയിൽ സമർപ്പിച്ചാൽ രണ്ട് ദിവസത്തിനകം അക്കൗണ്ടിൽ ഇരുപത്തിയഞ്ച് ശതമാനം തുക ലഭ്യമാകും.
Like, share and subscribe.